Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
നമ്മുടെ ജീവിതത്തിൽ കാര്യങ്ങൾക്ക് മാറ്റമുണ്ടാക്കുന്നതാണെന്ന് ദൈവം വാഗ്ദാനം ചെയ്യുന്നു. പക്ഷേ നമ്മൾ വേണ്ട പ്രവർത്തനം ചെയ്യണം. യോശുവ ഒന്നാം അധ്യായത്തിൽ മോശ മരിച്ചപ്പോൾ ദൈവം തിരഞ്ഞെടുത്തത് യോശുവയെയായിരുന്നു മോശയുടെ സ്ഥാനത്തേക്ക്. ബൈബിൾ പറയുന്നത് എനിക്കിഷ്ടമായി. ഇതിൽ പറയുന്നു, ദൈവം യോശുവയോട് പറഞ്ഞെന്ന്, മോശ മരിച്ചു, ഇനി നീ എഴുന്നേറ്റ് ജനങ്ങളെ യോർദാൻ കടത്തിക്കൊണ്ടുപോകണം. ഇത് കേൾക്കൂ, നിന്റെ കാൽപാദം പെടുന്ന ഓരോ സ്ഥലവും ഞാൻ നിനക്കായി മുൻപേ നൽകിയിരിക്കുന്നു. ഞാനതിങ്ങനെയാണ് കാണുന്നത്. അനുഗ്രഹീതമായ ഒരു ജീവിതം ജീവിക്കാൻ ആവശ്യമായതെല്ലാം ദൈവം നമുക്ക് യേശുവിലൂടെ നൽകിയിട്ടുണ്ട്. എന്നാൽ എപ്പോഴും മുറുമുറുത്തുകൊണ്ടിരുന്ന ഇങ്ങനെ പറഞ്ഞാൽ ഒന്നും നേടാൻ സാധിക്കില്ല. എന്തോ മാറേണ്ടിയിരിക്കുന്നു. ദൈവം പറഞ്ഞു, നീ കാല് കുത്തുന്ന ഇടമെല്ലാം ഞാൻ നിനക്കാദ്യമേ തന്നു കഴിഞ്ഞിരിക്കുന്നു. യേശു ചെയ്യേണ്ടതായ എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. മടിയന്മാരായ നമ്മൾ കാലുകൾ എടുത്തു വെക്കുകയേ വേണ്ടൂ. എന്നിട്ട് എനിക്കിനി ഇത് സഹിക്കാനാവില്ല എന്ന് പറയണം. ഞാൻ പഴയതുപോലെ ജീവിക്കാൻ ഇനി ഒരുക്കമല്ല. എന്തോ ഒന്നിന് മാറ്റമുണ്ടാവണം. അത് മാറ്റാനായി എനിക്കാവുന്നതെല്ലാം ചെയ്യാനായി ഞാൻ തയ്യാറാണ്. ഇതിനും ഒരു കാര്യം മാറാനുണ്ട് എന്ന് പറയുന്നതിന് തമ്മിലുള്ള വ്യത്യാസം എത്ര പേർക്കറിയാം? എന്തോ ഒന്ന് മാറാനുണ്ട്. ലഞ്ചിന് കൂട്ടുകാരോടൊത്ത് പോകും, എന്തോ ഒന്ന് മാറാനുണ്ട്, എനിക്കിനി ഇത് സഹിക്കാൻ സാധിക്കില്ല. ഒരു കാര്യം പറയട്ടെ, എനിക്കിത് ഒട്ടും സഹിക്കാൻ വയ്യ, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല. വീട്ടിലേക്ക് പോകൂ, എന്നിട്ട് തല പുതപ്പ് കൊണ്ട് മൂടി നിരാശരായിരിക്കൂ. ദൈവമേ, എന്തോ ഒന്ന് മാറേണ്ടതാണ്, എനിക്കിനി ഇത് സഹിക്കാനാവുന്നില്ല, ദൈവമേ എന്തോ ഒന്ന് മാറേണ്ടിയിരിക്കുന്നു. ആ കെണി എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? എല്ലാ കാര്യങ്ങളും പുതിയതാവുന്നു. ഓ, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. നിങ്ങൾ മനസ്സ് മാറ്റുക. അതാണ് നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ടത്. നിങ്ങൾ മനസ്സ് മാറ്റുക. രണ്ടാമതായി നിങ്ങൾ ചെയ്യേണ്ടത് സ്വഭാവം മാറ്റുകയാണ്. ഇനി ഒരു ദിവസം പോലും സ്വയസഹതാപത്തോടെ പാഴാക്കരുത്. ചെയ്തു കഴിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യാനാവാത്ത ഒരു കാര്യത്തെക്കുറിച്ച് വിഷാദിച്ചിരിക്കേണ്ടതില്ല. ഇന്ന് ലോകമെങ്ങും പ്രശ്നങ്ങൾ നടക്കുന്നു. ഓരോ രാഷ്ട്രത്തിനും ആവശ്യങ്ങളുണ്ട്. സാത്താൻ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ ദൈവത്തെ എല്ലാറ്റിൽ നിന്നും പുറത്താക്കാൻ നോക്കുന്നു. എല്ലാറ്റിൽ നിന്നും അവൻ ദൈവത്തെ എല്ലാറ്റിൽ നിന്നും പുറത്താക്കാൻ നോക്കുന്നു. നിങ്ങളെക്കുറിച്ച് എനിക്കറിയില്ല, പക്ഷെ ഞാൻ ദൈവത്തിന്റെ അഭിമാനത്തെ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു. അതെ, ഞാൻ പറയുന്നു, ദൈവത്തിന്റെ അഭിമാനത്തെ സംരക്ഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ദൈവത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. നാം ദൈവത്തിന്റെ സ്വന്തം സന്ദേശവാഹകരാണ്. ഭൂമിയിൽ അവന്റെ പ്രതിനിധികളാണ്. നമുക്ക് ചാരിയിരുന്നു കൊണ്ട് എന്തോ മാറാനുണ്ടെന്ന് പറയാനാവില്ല. അവരെന്തെങ്കിലും ചെയ്യേണ്ടതാണ്, അവരത് ചെയ്യാൻ പാടില്ലായിരുന്നു. നിങ്ങൾ പറയുക, എനിക്കെന്ത് ചെയ്യാനാവും, അയ്യോ.
നിങ്ങൾക്കറിയാമോ, നിങ്ങൾക്ക് എന്ത് ചെയ്യാനാവുമെന്ന് ദൈവത്തോട് ചോദിച്ചാൽ അവൻ ഇങ്ങനെ പറയുമെന്ന് എത്ര പേർ വിശ്വസിക്കുന്നു? പകുതി സമയം നമുക്ക് ചാരിയിരുന്നു കൊണ്ട് എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയില്ല എന്ന് പരാതി പറയാനേ നിങ്ങൾക്ക് നേരമുള്ളൂ. നമുക്ക് എന്ത് ചെയ്യാനാവുമെന്ന് ദൈവത്തോട് നാം ചോദിക്കുന്നില്ല. എപ്പോഴും ജീവിത പങ്കാളിയെ കുറ്റപ്പെടുത്തുന്നത് അവസാനിപ്പിക്കൂ. അവരെന്ത് ചെയ്തില്ല? നിങ്ങൾ പറയും, ദൈവമേ എനിക്ക് എന്ത് ചെയ്യാനാവും, അങ്ങേക്ക് എന്തെങ്കിലും ചെയ്യാനാവുമെന്ന് എനിക്കറിയാം, എനിക്ക് വിത്ത് വിതയ്ക്കണമെന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യണം ദൈവമേ, എന്റെ പരിതസ്ഥിതി മെച്ചപ്പെടുത്തണേ. പറയൂ, നിങ്ങളുടെ വീട്ടിലെ പരിതസ്ഥിതി എത്ര തന്നെ മോശമായാലും അങ്ങനെ ചെയ്യാനാവുമോ? നിങ്ങളത് ചെയ്യുമോ? നിങ്ങൾ ഇന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുമോ, ദൈവമേ എന്നെ കൊണ്ട് ചെയ്യാനാവുന്ന ഒന്ന് കാണിച്ചു തരാമോ, ഞാനത് ചെയ്തോളാം. ആമേൻ. നിങ്ങൾ ബില്ലുകൾ കാണുമ്പോൾ പകച്ചു നോക്കിക്കൊണ്ടിരിക്കും. എന്നിട്ട് കരുതും, അയ്യോ ഞാനിനി എന്ത് ചെയ്യും? ദൈവത്തോട് ചോദിക്കൂ, ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ ദൈവം നിങ്ങൾക്ക് ഉത്തരം നൽകുന്നതായിരിക്കും. അനാവശ്യമായിട്ടൊന്നും വാങ്ങരുത്. ഓഹോ, നിങ്ങൾ മുന്നോട്ട് പോകണം. എനിക്ക് യെശയ്യാവ് അറുപതാം അധ്യായം ഒന്നാം വാക്യം ഇഷ്ടമാണ്. എഴുന്നേറ്റ് എഴുന്നേറ്റ് പ്രകാശിക്ക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു, യഹോവയുടെ തേജസ്സും നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജാതികളെയും മൂടുന്നു, നിന്റെ മേലോ യഹോവ ഉദിക്കും. എഴുന്നേൽക്കുക എന്നാൽ എന്താണെന്നോ? എഴുന്നേറ്റ് എന്തെങ്കിലും ചെയ്യുക. വെറുതെ ഇരുന്ന് കുഴപ്പങ്ങൾ നോക്കിക്കൊണ്ടിരിക്കരുത്. എനിക്ക് കുറെ പാത്രങ്ങൾ കഴുകാനുണ്ട്, കുറേ തുണികൾ അലക്കാനുണ്ട്, വീടാകെ വൃത്തികേടാക്കി കുട്ടികൾ, എന്റെ ദാമ്പത്യം അലങ്കോലമാണ്, ഞാൻ കുഴപ്പത്തിലാണ്, എനിക്ക് നാൽപ്പത് പൗണ്ട് ഭാരം കൂടി, എനിക്ക് സുഖമില്ല, ദൈവമേ അങ്ങ് എന്തെങ്കിലും ചെയ്യണം. സഭയെ, ഇന്നെനിക്ക് നല്ല തമാശ തോന്നുന്നുണ്ട്. ഏ ശരിയാണ്, ദൈവമേ അങ്ങ് എന്തെങ്കിലും ചെയ്യണം. പതിനൊന്നിലെ ആക്രമണം എല്ലാവർക്കും ഓർമ്മയില്ലേ? വളരെ പ്രശസ്തനായ ഒരു സംഭാഷകൻ ഇങ്ങനെ പറയുകയുണ്ടായി, നോക്കൂ, സെപ്റ്റംബർ പതിനൊന്നിന് ദൈവം എവിടെയായിരുന്നു? ദേവ് ഉത്തരം പറഞ്ഞു, അവനെ എല്ലാറ്റിൽ നിന്നും ദൂരെയാക്കിയ സ്ഥലത്ത്. അതേ സഭയെ, നമ്മൾ ദൈവത്തെ അലക്ഷ്യപ്പെടുത്തുന്നു, എന്നിട്ട് പ്രശ്നങ്ങളിൽ കുടുങ്ങുമ്പോൾ ദൈവം എവിടെയാണെന്ന് അന്വേഷിക്കുന്നു. ആമേൻ. എനിക്ക് ചെയ്യാൻ സാധിക്കാത്ത പല കാര്യങ്ങളുണ്ട്. അതെന്റെ ജീവിതത്തിൽ ഒഴിവ് കഴിവായി ഉപയോഗിക്കുന്നു. ഒടുവിൽ എനിക്ക് മനസ്സിലായി, അത്ഭുതങ്ങൾ ഒന്നായിട്ടല്ല വരിക, കുറേശ്ശെയായിട്ടേ വരുമെന്ന്. നിങ്ങൾക്ക് ചെയ്യാനാവുന്നത് നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ചെയ്യാനാവാത്തത് ദൈവം ചെയ്യും. ഇത് ഞാൻ പറഞ്ഞു തീർന്നിട്ടില്ല, കാരണം നിങ്ങളിനി അത് മനസ്സിലാക്കിയിട്ടില്ല. നിങ്ങൾക്ക് ചെയ്യാനാവുന്നത് നിങ്ങൾ ചെയ്താൽ ദൈവത്തോട് പ്രാർത്ഥിക്കൂ, എന്റെ സാമ്പത്തിക പ്രശ്നത്തിൽ എന്ത് ചെയ്യാനാവും? വെറുതെ ഒരിടത്തിരുന്ന് അത്ഭുതം നടക്കാനായി പ്രാർത്ഥിക്കരുത്. അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് നല്ലതാണ്, പക്ഷേ പലപ്പോഴും നമ്മൾ ചോദിക്കുന്നത് എന്താണെന്നറിയാമോ? നമ്മൾ സ്വയം ചെന്ന് ചാടിയ ഒരു കുഴപ്പത്തിൽ നിന്ന് പുറത്തു വരാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കാതെ ദൈവം നേരിട്ട് വന്നത് ശരിയാക്കണമെന്ന് ആവശ്യപ്പെടുന്നു. എന്നിട്ട് വീണ്ടും അതേ പ്രശ്നങ്ങൾ നാം ഉണ്ടാക്കുന്നു.
എന്താ ശരിയല്ലേ? നമ്മൾ സ്വയം ചെന്ന് ചാടിയ പ്രശ്നത്തിൽ നിന്ന് പുറത്തു കടക്കാൻ നാം നൽകേണ്ട വില നൽകണം എന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. കാരണം നമ്മൾ വില നൽകുമ്പോൾ നമ്മിൽ പലരും അതേ തെറ്റ് വീണ്ടും വീണ്ടും ആവർത്തിക്കാൻ തുനിയില്ല. ആമേൻ. ദേവും ഞാനും ഒരിക്കൽ ക്രെഡിറ്റ് കാർഡിന്റെ കടത്തിൽ കഴുത്തറ്റം മുങ്ങിയിട്ടുണ്ടായിരുന്നു. ആ കടത്തിൽ നിന്ന് ഞങ്ങൾക്ക് പുറത്തു കടക്കണമെന്ന് മനസ്സിലാക്കി അത്യാവശ്യമാണെങ്കിൽ മാത്രം അത് ഉപയോഗിക്കാനും മാസാവസാനം അത് അടച്ചു തീർക്കാനും തീരുമാനിച്ചു. ഞങ്ങൾക്ക് അടയ്ക്കാവുന്നതിലുമുപരി കടം അത് ഉപയോഗിച്ച് വാങ്ങുന്നത് ശരിയല്ലെന്നും. ഞങ്ങൾ കുറേ വർഷം കാത്തിരുന്നു. വളരെ കഷ്ടപ്പാടുകൾ അനുഭവിച്ചു. ക്രെഡിറ്റ് കാർഡിന്റെ കടം അടച്ചു തീർക്കാൻ പരിശ്രമിച്ചു. പക്ഷേ ഞാൻ അതിനായി അത്ഭുതം നടക്കുവാൻ വേണ്ടി പ്രാർത്ഥിച്ചത് ഓർക്കുന്നു. പക്ഷെ ഒന്നും കണ്ടില്ല. ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങൾ തന്നെ അടയ്ക്കേണ്ടി വന്നു. ഞാൻ ബില്ലുകൾ അടച്ചു തീർക്കുമ്പോൾ ചില സാധനങ്ങൾ വാങ്ങാനാവാത്ത പരിതസ്ഥിതിയിലായി. നിങ്ങൾക്കറിയാമോ, അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങൾ വീണ്ടും ആ ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിക്കാറേയില്ല. എന്നാൽ ദൈവം വന്ന് എല്ലാം ഒറ്റ ഞൊടിയിൽ അടച്ചിരുന്നെങ്കിൽ എന്തുണ്ടാവും? ഞങ്ങൾ വീണ്ടും കടം വാങ്ങിച്ചുകൊണ്ടിരിക്കും. ചിലർ കരുതുന്നുണ്ടാവും എന്താണ് അത്ഭുതം നടക്കാത്തതെന്ന്. നിങ്ങൾ ദൈവത്തിനായി കാത്തിരിക്കുന്നില്ല, ദൈവം നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. നമുക്ക് ചെയ്യാനാവുന്നത് നാം ചെയ്യണം. നമുക്ക് ചെയ്യാനാവാത്തത് ദൈവം ചെയ്യും. ന്യായാധിപന്മാർ ആറ്. നമ്മൾ വേദപുസ്തകത്തിലെ ചിലരെ കുറിച്ചാണ് ഇപ്പോൾ നോക്കാൻ പോകുന്നത്. മിസ്രയീമ്യർ ദൈവത്തോട് കരഞ്ഞു. ന്യായാധിപന്മാർ ആറാം അധ്യായം ആറാം വാക്യം. ഇങ്ങനെ മിദ്യാന്യരാൽ ഇസ്രയേൽ ഏറ്റവും ക്ഷീണിച്ചു. ഇസ്രയേൽ മക്കൾ യഹോവയോട് നിലവിളിച്ചു. ഇസ്രയേൽ മക്കൾ മിദ്യാന്യർ നിമിത്തം യഹോവയോട് നിലവിളിച്ചപ്പോൾ യഹോവ ഒരു പ്രവാചകനെ ഇസ്രയേൽ മക്കളുടെ അടുക്കൽ അയച്ചു. അവൻ അവരോട് പറഞ്ഞത്, ഇസ്രയേലിന്റെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ നിങ്ങളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചു അടിമ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു. മിസ്രയീമ്യരുടെ കയ്യിൽ നിന്നും നിങ്ങളെ പീഡിപ്പിച്ച എല്ലാവരുടെയും കയ്യിൽ നിന്നും ഞാൻ നിങ്ങളെ വിടുവിച്ചു. അവരെ നിങ്ങളുടെ മുമ്പിൽ നിന്ന് നീക്കിക്കളഞ്ഞു. അവരുടെ ദേശം നിങ്ങൾക്ക് തന്നു. യഹോവയായ ഞാൻ നിങ്ങളുടെ ദൈവമാകുന്നു എന്നും നിങ്ങൾ പാർക്കുന്ന ദേശത്തുള്ള അമോര്യരുടെ ദേവന്മാരെ ഭജിക്കരുതെന്നും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചു. നിങ്ങളോ എന്റെ വാക്ക് കേട്ടില്ല. വാവ്. യഹോവ പറഞ്ഞത് ഇതാണ്, നിങ്ങൾ പ്രശ്നത്തിൽ കുടുങ്ങിയിരിക്കുന്നു. നിങ്ങൾ ആദ്യം മുതൽ എന്നെ അനുസരിച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കില്ലായിരുന്നു. ഇന്നെങ്കിലും ദൈവത്തെ നമുക്ക് അനുസരിച്ചുകൂടെ? ദൈവം പറയുന്ന അനുസരിക്കാൻ നാം എപ്പോഴും തയ്യാറായിരുന്നെങ്കിൽ ഒരു രാഷ്ട്രം എന്ന നിലയ്ക്ക് നമ്മൾ കുഴപ്പങ്ങൾക്ക് ഇരയാവില്ലായിരുന്നു. അനന്തരം യഹോവയുടെ ഒരു ദൂതൻ വന്ന് ഓഫ്രയിൽ അബിയേസ്യനായ യോവാശിന്റെ കരുവേലകത്തിൻ കീഴിലിരുന്നു. അവന്റെ മകനായ ഗിദെയോൻ ഗോതമ്പ് മിദ്യാന്യരുടെ കയ്യിൽ പെടാതിരിക്കേണ്ടതിന് മുന്തിരിച്ചക്കിനരികെ വെച്ച് മെതിക്കുകയായിരുന്നു. യഹോവയുടെ ദൂതൻ അവന് പ്രത്യക്ഷനായി. അല്ലയോ പരാക്രമശാലിയെ, യഹോവ നിന്നോടുകൂടെ ഉണ്ടെന്ന് അവനോട് പറഞ്ഞു.
ഇല്ല, കൂടെ ഉണ്ടാവില്ല. എനിക്കങ്ങനെ തോന്നുന്നില്ല. അയാൾ എല്ലാറ്റിൽ നിന്നും ഒളിച്ച് ഒതുങ്ങിയിരിക്കുകയായിരുന്നു. പക്ഷെ നിങ്ങൾക്ക് എന്താവാൻ കഴിയുമെന്നറിയുന്ന ദൈവം നിങ്ങളെ വിളിക്കും. അതെ, ഞാൻ പറയുന്നു, നിങ്ങൾ ആരാണെന്നതല്ല, നിങ്ങൾക്ക് ആരാവാൻ കഴിയുമെന്നറിയുന്ന ദൈവം നിങ്ങളെ വിളിക്കും. യാക്കോബിന്റെ പേര് മാറ്റാൻ യഹോവ സന്നദ്ധനായിരുന്നു. ഗിദെയോൻ അവനോട്, ദൈവം ഇത് കേട്ട് മടുത്തിട്ടുണ്ടാവും. യജമാനനെ, യഹോവ നമ്മോടുകൂടെ ഉണ്ടെങ്കിൽ നമുക്കിതൊക്കെ ഭവിക്കുന്നത് എന്ത്? ഇതെങ്ങനെയുണ്ടെന്നറിയാമോ? ദൈവമേ, അങ്ങ് എവിടെയാണെന്ന് എനിക്ക് അറിയുന്നില്ല. യഹോവ നമ്മെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്നു എന്ന് നമ്മുടെ പിതാക്കന്മാർ നമ്മോട് അറിയിച്ചിട്ടുള്ള അവന്റെ അത്ഭുതങ്ങളൊക്കെ എവിടെ? ഇപ്പോൾ യഹോവ നമ്മെ ഉപേക്ഷിച്ചു, മിദ്യാന്യരുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ യഹോവ അവനെ നോക്കി, നിന്റെ ഈ ബലത്തോടെ പോകാ, നീ ഇസ്രായേലിനെ മിദ്യാന്യരുടെ കയ്യിൽ നിന്ന് രക്ഷിക്കും, ഞാനല്ലോ നിന്നെ അയക്കുന്നതെന്ന് പറഞ്ഞു. പതിനഞ്ചാം വാക്യം, അവൻ അവനോട്, അയ്യോ കർത്താവേ, ഞാൻ ഇസ്രായേലിനെ എങ്ങനെ രക്ഷിക്കും? ഇനിയുള്ളത് കേൾക്കൂ. മനശ്ശെയിൽ എന്റെ കുലം എളിയതും എന്റെ കുടുംബത്തിൽ വെച്ച് ഞാൻ ചെറിയവനും അല്ലോ എന്ന് പറഞ്ഞു. പതിനാറാം വാക്യം, യഹോവ അവനോട്, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും, നീ മിദ്യാന്യരെ ഒരു ഒറ്റ മനുഷ്യനെ പോലെ തോൽപ്പിക്കും എന്ന് കൽപ്പിച്ചു. ദൈവം ഏറ്റവും ഭീരുവായ ഒരാളെയായിരിക്കും തിരഞ്ഞെടുക്കുന്നത്. ഞാൻ എന്തിനാണിത് പറയുന്നത്? കാരണം ദൈവം എന്താണ് നിങ്ങളോട് ചെയ്യാൻ ആവശ്യപ്പെടുന്നതെന്ന് നിങ്ങൾക്കറിയില്ല. ദൈവത്തിനു വേണ്ടി നിങ്ങൾക്ക് എന്തും ചെയ്യാനാവും എന്ന് വിശ്വസിക്കണം. എന്നെ ദൈവം ഇതിനായി വിളിച്ചപ്പോൾ എന്റെ ജീവിതം എങ്ങനെയായിരുന്നു എന്ന് നിങ്ങൾക്കറിയില്ല. ഇതെന്തുമാത്രം ആശ്ചര്യജനകമായ ഒരു ഒരു തമാശയായിരുന്നെന്ന് നിങ്ങൾക്കറിയില്ല. നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കില്ല. അതിനെക്കുറിച്ച് മനസ്സിലായാൽ നിങ്ങൾ രണ്ടാഴ്ച അതോർത്ത് ചിരിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ പറയാം, എനിക്കൊന്നുണ്ടായിരുന്നു, വായാടിത്തം, വലിയ വായാടിത്തം. ദൈവം അത് ഉപയോഗിക്കാൻ തീരുമാനിച്ചു. എനിക്കാണെങ്കിൽ വേണ്ടത്ര വിദ്യാഭ്യാസമില്ലായിരുന്നു. എനിക്ക് ശരിയായ വ്യക്തിവൈശിഷ്ട്യമുണ്ടോ എന്ന് ഉറപ്പുണ്ടായിരുന്നില്ല. എനിക്കറിയില്ല. എനിക്കറിയാവുന്ന ഒന്നു മാത്രമായിരുന്നു, ദൈവം ചൂണ്ടയിട്ടാൽ അതുകൊണ്ട് അവൻ പ്രവർത്തിക്കുമെന്നതിന് ഞാൻ ജീവിച്ചിരിക്കുന്ന ഉദാഹരണമാണ്. ദൈവം എന്നെ സഹായിച്ചിട്ടുണ്ട്. അവൻ നിങ്ങളെയും സഹായിക്കുന്നതാണ്. ദൈവം ഗിദെയോനെ സഹായിക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ തനിക്കില്ലാത്തതിനെക്കുറിച്ചാണ് ഗിദെയോൻ ചിന്തിച്ചത്. നിങ്ങൾ ആരാണെന്നത് ദൈവത്തോട് പറയുന്നത് നിർത്തി അവൻ ആരാണെന്നത് നോക്കൂ. നിങ്ങൾ എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചാൽ ഞാൻ ഉത്സാഹം കൊണ്ട് ഈ കെട്ടിടം മുഴുവനും ഓടി നടക്കും.
ദൈവത്തിന് ആരെങ്കിലും വേണം. ഒരേ ഒരാളെ മതി. എഴുന്നേറ്റ് നിന്ന് ഇങ്ങനെ പറയാൻ പറ്റിയ ആൾ, നമുക്കിത് ചെയ്യാനാവും. ജനങ്ങൾക്കാവശ്യം നേതൃത്വമാണ്. നിങ്ങളുടെ മക്കൾക്ക് നേതൃത്വം ആവശ്യമാണ്. നിങ്ങൾ സദാ നിരാശരായി അധൈര്യപ്പെട്ട് സ്വയ സഹതാപത്തോടെ ഇരിക്കുന്നത് അവർ കാണാൻ പാടില്ല. നിങ്ങൾക്ക് എന്ത് ചെയ്യാനാവുമെന്നും എന്ത് ചെയ്യാനാവില്ലെന്നും പറയരുത്. നിങ്ങളുടെ ധൈര്യമാണ് അവർ കാണാൻ ആഗ്രഹിക്കുന്നത്. എന്നിട്ട് പറയണം, നമ്മെ ശക്തീകരിക്കുന്ന യേശുക്രിസ്തുവിലൂടെ നമുക്കെന്തും ചെയ്യാനാവും. സാത്താൻ മോഷ്ടിച്ചത് തിരിച്ചെടുക്കാൻ നമുക്ക് കഴിയും. ശൗൽ തോറ്റപ്പോൾ ശമൂവേൽ എന്തുമാത്രം നിരാശനായെന്നറിയാമോ? ഒന്ന് ശമൂവേൽ പതിനാറാം അധ്യായം ഒന്നാം വാക്യം പറയുന്നു, അനന്തരം യഹോവ ശമൂവേലിനോട്, രാജസ്ഥാനത്തിൽ നിന്ന് ഞാൻ ശൗലിനെ തള്ളിയെന്നറിഞ്ഞിരിക്കെ നീ അവനെക്കുറിച്ച് എത്രത്തോളം ദുഃഖിക്കും? ഞാൻ മറ്റൊരാളെ തിരഞ്ഞെടുത്തിരിക്കുന്നു. കണ്ടോ, നമ്മൾ നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് വിലപിച്ചുകൊണ്ടിരിക്കെ ദൈവത്തിനൊരു പുതിയ പ്ലാൻ ഉണ്ടാവും. മനസ്സിലാവുന്നുണ്ടോ? നമുക്ക് നഷ്ടമായതിനെക്കുറിച്ച് വിലപിച്ചുകൊണ്ടിരിക്കെ ദൈവം ഒരു പുതിയ പ്ലാൻ ചെയ്യുമെന്നാണ് പറഞ്ഞത്. നമ്മൾ നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ദുഃഖിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവം പുതിയൊരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ടാവും. നിങ്ങൾ പറയും, ജോയ്സ്, എന്റെ ജോലി നഷ്ടപ്പെട്ടതോർത്ത് ഞാൻ വല്ലാത്ത വിഷമത്തിലാണ്. ദൈവത്തിനൊരു പുതിയ പ്ലാൻ ഉണ്ട്. ദൈവം അതിനേക്കാൾ നല്ലത് കരുതിയിരിക്കും. ദൈവത്തോട് അനുയോജിക്കുമെന്ന് പറയൂ. ദിവസവും രാവിലെ എഴുന്നേറ്റ് പറയൂ, ദൈവം എനിക്കായി നല്ലൊരു ജോലി കരുതിയിട്ടുണ്ട്. ദൈവം എനിക്കൊരു നല്ല ജോലി കരുതിയിട്ടുണ്ട്. ഇങ്ങനെ പറയരുത്, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല, ഞാൻ എന്ത് ചെയ്യും ദൈവമേ, എനിക്ക് എന്തെങ്കിലും ചെയ്യണേ, എന്തെങ്കിലും ചെയ്യണേ, എന്തെങ്കിലും ചെയ്യണേ. ഒരു പുതിയ ജോലി കിട്ടാൻ കാത്തിരിക്കുമ്പോൾ വീടിന്റെ മുറ്റത്തുള്ള ചവറുകൾ വൃത്തിയാക്കൂ, കാറ് കഴുകൂ, സാധനങ്ങൾ എടുക്കാൻ ഒരു വൃദ്ധയെ സഹായിക്കൂ. ഒന്നും ചെയ്യാതിരിക്കുന്നതിന് പകരം എന്തെങ്കിലും ചെയ്യൂ. ഒന്നും ചെയ്യാതിരിക്കുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശാപം. രണ്ട് രാജാക്കന്മാർ ഏഴാം അധ്യായം മൂന്നാം വാക്യം. ഇതൊരു നല്ല കഥയാണ്. അന്ന് കുഷ്ഠരോഗികളായ നാലു പേർ പടിവാതിൽക്കൽ ഉണ്ടായിരുന്നു. നാം ഇവിടെ കിടന്ന് മരിക്കുന്നത് എന്തിന് എന്നവർ തമ്മിൽ പറഞ്ഞു. ഊ, നിങ്ങളിൽ പലരും ഇതുപോലെ തമ്മിൽ സംസാരിക്കേണ്ടതാണെന്ന് എനിക്ക് തോന്നുന്നു. അതായത് ഇങ്ങനെ, ഹലോ ജോയ്സ്, ഞങ്ങൾ മരിക്കുന്നത് വരെ ഇവിടെ ഇരിക്കുമോ? കമോൺ.
നാലാം വാക്യം, പട്ടണത്തിൽ ചെല്ലുക എന്ന് വന്നാൽ പട്ടണത്തിൽ ക്ഷാമമായിരിക്കൊണ്ട് നാം അവിടെ വെച്ച് മരിക്കും. ഇവിടെ പാർത്താലും നമ്മൾ മരിക്കും. ഇനി നോക്കൂ, അവർ തികച്ചും വിഡ്ഢിത്തമായ ചിന്തിക്കാനാവാത്ത ഒന്ന് ചെയ്യാൻ തീരുമാനിച്ചു. അതുകൊണ്ട് വരിക, നമുക്ക് ആരാമ്യപാളയത്തിൽ പോകാം. അവർ നമ്മെ ജീവനോടെ വെച്ചാൽ നാം ജീവിച്ചിരിക്കും. എന്നിട്ട് അവർ പറഞ്ഞു, അവർ നമ്മെ കൊന്നാൽ നാം മരിക്കുകയുള്ളൂ. അവർ ജീവനോടെ വെച്ചാൽ ജീവിക്കും, അവർ കൊന്നാൽ നാം മരിക്കുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാം. അതെ, വെറുതെ ഒന്നും ചെയ്യാതെ കുത്തിയിരിക്കുന്നതിനേക്കാൾ നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാം. ദൈവം അത്ഭുതം പ്രവർത്തിച്ചു. അവർ തങ്ങൾക്കാവുന്നത് ചെയ്തു. അവർക്ക് ചെയ്യാനാവാത്തത് ദൈവം ചെയ്തു. അവർ ചെയ്തത് എന്താണെന്നോ, അവർ എഴുന്നേറ്റ് പോയി. നിങ്ങളിൽ ചിലർ രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ്? ദൈവമേ, എനിക്ക് ഒരു പാത്രം കഴുകാനാവുമെന്ന് തോന്നുന്നു. ശരി, ഇത് നോക്കാം. അഞ്ചാം വാക്യം, അങ്ങനെ അവർ ആരാം പാളയത്തിൽ പോകുവാൻ സന്ധ്യാസമയത്ത് പുറപ്പെട്ടു. ആരാം പാളയത്തിന്റെ അറ്റത്ത് വന്നപ്പോൾ അവിടെ ആരെയും കാണുവാൻ കഴിഞ്ഞില്ല, ആരുമില്ലായിരുന്നു. കർത്താവ് ആരാമ്യ സൈന്യത്തെ രഥങ്ങളുടെയും കുതിരകളുടെയും മഹാസൈന്യത്തിന്റെയും ആരവം കേൾപ്പിച്ചിരുന്നതുകൊണ്ട് അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞു, ഇതാ നമ്മുടെ നേരെ വരേണ്ടതിന് ഇസ്രയേൽ രാജാവ് ഹിത്തി രാജാക്കന്മാരെയും മിസ്രയീം രാജാക്കന്മാരെയും കൂലിക്ക് വാങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് അവർ സന്ധ്യാസമയത്ത് തന്നെ എഴുന്നേറ്റ് ഓടി. കൂടാരങ്ങൾ, കഴുതകൾ എന്നിവയെ പാളയത്തിൽ ഇരുന്ന പാടെ ഉപേക്ഷിച്ച് ജീവരക്ഷയ്ക്കായി ഓടിപ്പോയി. അതെ, എന്തുകൊണ്ടാണെന്നറിയാമോ? കാരണം അവർ പറഞ്ഞത് ഇതാണ്, നമ്മൾ മരിക്കാനായി ഇവിടെ ഇരിക്കാൻ പോവുകയാണോ? ഒടുവിൽ ഞാൻ ഇങ്ങനെ സ്വയം പറഞ്ഞു, ഞാൻ ഇവിടെ തന്നെ ഇരുന്ന് ദിവസവും സഹതാപത്തിന് ഇരയാവുകയാണോ? ഞാനിവിടെ ചീത്ത മനോഭാവത്തോടെ ഇരിക്കാൻ പോവുകയാണോ? ജീവിതകാലം മുഴുവനും കുറ്റവാളിയായി ഞാനിവിടെ ഇരുന്ന് ദൈവത്തിന് എന്നോട് സഹതാപമുണ്ടാകുമെന്ന് കരുതി കരയുമോ? അവൻ സഹതപിക്കില്ല. അതെ, അവൻ നമ്മുടെ കണ്ണുനീർ ഒരു കുപ്പിയിലാക്കി നമ്മുടെ വേദനകളെക്കുറിച്ച് ചിന്തിക്കുന്നു. പക്ഷേ സഹതാപം ശക്തിയല്ല എന്നും അവനറിയാം. ഒന്നുകിൽ സഹതാപത്തിനിരയാവാം, അല്ലെങ്കിൽ ശക്തരാകാം. രണ്ടും കൂടി നിങ്ങൾക്ക് കഴിയില്ല. ഒടുവിൽ ഞാൻ എഴുന്നേറ്റ് എന്തെങ്കിലും ചെയ്യുമെന്ന് തീരുമാനിച്ചു. അതെന്താണെന്നറിയില്ല, എന്തെങ്കിലും ചെയ്യും. ഞാൻ വെറുതെ ഇവിടെ കുത്തിയിരിക്കുകയില്ല. ഞാൻ എന്തെങ്കിലും ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നു മാത്രമാണ്, മുന്നോട്ട് പോകൂ. എന്തിനെങ്കിലും മാറ്റമുണ്ടാവണോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റാനുണ്ടോ?
പറയൂ, ഞാൻ ചോദിക്കുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റാനുണ്ടോ അതോ എന്തിനെങ്കിലും മാറ്റമുണ്ടാവണോ? നിങ്ങൾക്ക് ഷെഡ്യൂളിൽ സന്തോഷമില്ലെങ്കിൽ അത് മാറ്റണം. നിങ്ങൾക്ക് കൂടുതൽ ബാധ്യതകൾ ഉണ്ടെങ്കിൽ മാറ്റണം. നിങ്ങൾക്ക് ഈ ദാമ്പത്യം ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും മാറ്റൂ. ഞാൻ മറ്റൊരാൾക്ക് വേണ്ടി ഇയാളെ മാറ്റും, അങ്ങനെയല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഈ ജോലി ഇഷ്ടമല്ലെങ്കിൽ മറ്റൊന്നിനു വേണ്ടി അന്വേഷിക്കൂ. അല്ലെങ്കിൽ ഇപ്പോഴുള്ളിടത്ത് പുതിയ മനോഭാവം പുലർത്തൂ. നിങ്ങളുടെ കുട്ടികൾ കാര്യമാക്കുന്നില്ലെങ്കിൽ അവരെ ഉപദേശിക്കാൻ തുടങ്ങൂ. നിങ്ങൾക്ക് കടമുണ്ടെങ്കിൽ കടത്തിൽ നിന്ന് പുറത്തു വരാൻ തുടങ്ങൂ. വീണ്ടും ഇങ്ങനെ പറയാൻ പാടില്ല, എന്തോ ഒന്ന് മാറേണ്ടിയിരിക്കുന്നു. ഇന്നു മുതൽ നിങ്ങൾ ഇങ്ങനെ പറയേണ്ടിയിരിക്കുന്നു, ഞാൻ ഇങ്ങനെ ജീവിക്കാൻ പോകുന്നില്ല, എന്തോ ഒന്ന് മാറാനുണ്ട്, ഞാൻ ഇങ്ങനെ ജീവിക്കാൻ തയ്യാറല്ല. ആ മാറാനുള്ളത് ഞാനാണ്. ഇത് കേൾക്കൂ, ഈ വചനങ്ങൾ ഞാൻ വായിക്കാൻ പോകുന്നില്ല, പക്ഷെ നിങ്ങൾക്ക് പറഞ്ഞു തരും. എന്നിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. സഖായി വളരെ കുള്ളനാണെന്ന് ബൈബിളിലുണ്ട്. അയാൾക്ക് ജീവിതത്തിൽ ഒരു അസൗകര്യമുണ്ടായിരുന്നു, അയാൾ കുള്ളനായിരുന്നു. ഒരു ദിവസം യേശു നടന്നു പോവുകയായിരുന്നു. യേശു വരുന്നത് സഖായി അറിഞ്ഞു. യേശുവിനെ കാണാൻ അയാൾ ആഗ്രഹിച്ചു. പക്ഷെ വലിയൊരു ജനക്കൂട്ടം, അയാൾ കുള്ളനും. നിങ്ങൾക്കറിയാമോ, അയാൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നില്ല, നോക്കൂ ഞാൻ കുള്ളനായി, ഇങ്ങനെ ജനിക്കാതിരുന്നെങ്കിൽ നന്നായിരുന്നു, എനിക്ക് യേശുവിനെ ഒരിക്കലും കാണാൻ സാധിക്കില്ല, ഞാൻ കുള്ളനായിപ്പോയി, ദൈവം എന്തിനാണ് ഇങ്ങനെ കുള്ളനാക്കിയതെന്ന് മനസ്സിലാവുന്നില്ലല്ലോ, ദൈവമേ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യണം. അതേ സഭയെ. എന്നാൽ അയാൾ ചെയ്തത് ഇതാണ്, അയാൾ ചുറ്റും നോക്കി. യേശു വരുന്നുണ്ട്, ഇവിടെ എത്തിക്കഴിഞ്ഞു, ഞാൻ എന്ത് ചെയ്യും, ഞാൻ എന്ത് ചെയ്യും, ഞാൻ എന്ത് ചെയ്യും? പെട്ടെന്ന് അയാൾ ഒരു മരം കണ്ടു. ആ മരത്തിന്റെ മുകളിൽ ഓടിക്കയറി. എന്നിട്ട് ആ വീട്ടിലെ മറ്റാരേക്കാളും നല്ല സീറ്റ് അയാൾക്ക് കിട്ടി. അയാൾ കുള്ളനായിരുന്നാലും അത് കാര്യമാക്കിയില്ല. പെട്ടെന്ന് അയാൾ ഒന്ന് ചെയ്തു. അപ്പോൾ യേശു ആ വഴിയിലൂടെ വന്നു. എന്നിട്ട് എന്തുകൊണ്ടോ യേശു പെട്ടെന്ന് സഖായിയുടെ ആത്മാവ് യേശുവിന്റെ ആത്മാവിനെ പിടിച്ചു വലിച്ചു. അവൻ മുകളിലേക്ക് നോക്കി വിളിച്ചു. യേശു പറഞ്ഞതിതാണ്, താഴെ ഇറങ്ങി വാ, ഞാനിന്ന് നിന്റെ വീട്ടിൽ അത്താഴം കഴിക്കും. അവൻ യേശുവിനെ കണ്ടെന്ന് മാത്രമല്ല, യേശുവിനെ അവന്റെ വീട്ടിൽ അത്താഴത്തിന് കൊണ്ടുപോവുകയും ചെയ്തു. അതെ, കമോൺ. ദൈവത്തോട് എന്ത് ചെയ്യണമെന്ന് നിങ്ങൾക്കറിയില്ല. നിങ്ങളുടെ പഴയതിനെ മറക്കുക. നിങ്ങൾക്ക് ചെയ്യാനാവാത്തതിനെക്കുറിച്ച് മറന്ന് ചെയ്യാനാവുന്നത് ചെയ്യുക. നിങ്ങളുടെ കുഴപ്പങ്ങളെക്കുറിച്ച് സ്വയം സഹതപിക്കാതെ പറയൂ, ദൈവമേ എനിക്ക് എന്ത് ചെയ്യാനാവും, എനിക്ക് എന്ത് ചെയ്യാനാവുമെന്ന് കാണിക്കൂ. ഞാൻ കയറേണ്ട മരമുണ്ടോ എങ്കിൽ ഞാൻ അതിൽ കയറും.
നിങ്ങളുടെ മനോഭാവത്തിൽ ഉണ്ടാക്കുന്ന മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവും. നമുക്കെല്ലാം മാറ്റം വേണമെന്ന് ഞാൻ കരുതുന്നു. പക്ഷേ ചിലപ്പോൾ നമുക്കത് പേടിയാണ്, നമുക്കതിനെക്കുറിച്ച് ആശയക്കുഴപ്പമാണ്, അതിലൂടെ കടക്കാൻ പ്രയാസമാകുമോ എന്ന്. പക്ഷേ മാറ്റം വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. മാറ്റം എന്ന വിഷയത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾക്കൊരല്പം കൂടി പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. Joyce Meyer dot O R G. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.